Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ നമ്മൾ ഏഴാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ രണ്ടാമത്തെ പാഠം, അതിൻ്റെ അർത്ഥം കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. രണ്ടാമത്തെ പാഠത്തിൻ്റെ ഹെഡിങ് റിഹ്ലത്ത് എന്നാണ്. അരിഹ്ലത്തു, റിഹ്ലത്ത് പറഞ്ഞാൽ യാത്ര എന്ന് പറയാം. ഇനി അർത്ഥം ആദ്യം നോക്കുക. റഹൽത്തു, റഹല എന്ന് പറഞ്ഞാൽ യാത്ര പോയി എന്നാണ്. ഈ തു ലാസ്റ്റ് കൂടുമ്പോൾ ഞാൻ എന്നർത്ഥം വരുമല്ലോ. ഞാൻ യാത്ര പോയി. എവിടേക്കാണ് പോയത്? ഇലാ ബഗ്ദാദ്, ബഗ്ദാദിലേക്ക്. മുഴുവനായിട്ട് എഴുതേണ്ട ആവശ്യമില്ല, പ്രധാനപ്പെട്ടത് മാത്രമേ എഴുതണുള്ളൂ. എപ്പോഴാണ് പോയത്? ബുക്ര, ബുക്രത്ത നേരത്തെ, ഇനി രാവിലെ എന്നും വേണമെങ്കിൽ പറയാം. യൗമിൽ ഖമീസ്, യൗമിൽ ഖമീസ് പറഞ്ഞാൽ ഏതാ ദിവസം? വ്യാഴാഴ്ചയാണ്. വ്യാഴം, വ്യാഴം. യൗമുൽ ഖമീ യൗമുൽ ഖമീസ് എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച. അപ്പോൾ റഹൽത്തു ഇലാ ബഗ്ദാദ് ബുക്രത്ത യൗമുൽ ഖമീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് റൈറ്റ് ലെഫ്റ്റ് നിന്ന് റൈറ്റിക്ക് ഇങ്ങനെയാണ് അർത്ഥം വെച്ച് നോക്കിയാൽ കറക്റ്റ് കിട്ടും. വ്യാഴാഴ്ച, ദാ വ്യാഴാഴ്ച രാവിലെ ബഗ്ദാദിലേക്ക് ഞാൻ യാത്ര പോയി. സിമ്പിളാണ്. എന്നിട്ട് വദഖൽത്തു, ദഖല പറഞ്ഞാൽ പ്രവേശിച്ചു എന്നല്ലേ. ഈ തു എന്ന് പറഞ്ഞാൽ ഞാൻ, ഇതൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിൽ തന്നെ പഠിച്ചതാണ്. ഞാൻ, ഇനി അത് പ്രത്യേകം എഴുതൂല. ദഖല പറഞ്ഞാൽ പ്രവേശിച്ചു എന്നല്ലേ, ഞാൻ പ്രവേശിച്ചു. എവിടെ? ബഗ്ദാദ, ബഗ്ദാദിൽ ഞാൻ പ്രവേശിച്ചു. എപ്പോഴാണ് പ്രവേശിച്ചത്? ലൈലത്തെ സബത്തി. സബത്ത് പറഞ്ഞാൽ ശനിയാണ്, ശനിയാഴ്ച രാത്രി. ശനിയാഴ്ച രാത്രി എങ്ങനെ? വ്യാഴാഴ്ച മറ്റേ ബഗ്ദാദിലേക്ക് യാത്ര പോയി, ശനിയാഴ്ച രാത്രി ബഗ്ദാദിൽ പ്രവേശിച്ചു. അങ്ങനെ വജലസ്തു, തു ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ജലസായിരുന്നു. അപ്പോൾ വജലസ്തു ഞാനിരുന്നു. എവിടെ ഇരുന്നത്? ഇന്ദ അഹീ മജീദിൻ. ഇന്ദ പറഞ്ഞാൽ അടുത്ത്, അരികെ എന്നൊക്കെ അർത്ഥം പറയാം. മൂന്നാം ക്ലാസ് പഠിച്ചിട്ടുണ്ട്. ഇന്ദ അഹീ, അഹ് സഹോദരൻ, അഹീ യാ കൂടുമ്പോൾ എൻ്റെ എന്നർത്ഥം വരും. അപ്പോൾ എൻ്റെ സഹോദരൻ്റെ അടുത്ത്. ആരാണ് സഹോദരൻ? മജീദ്, മജീദാണ് പേര്. അപ്പോൾ എൻ്റെ സഹോദരൻ മജീദിൻ്റെ അരികെ ഞാനിരുന്നു എന്നർത്ഥം പറയാം. വജലസ്തു ഇന്ദ അഹി മജീദിൻ. അങ്ങനെ വ തഗദ്ദൈത്തു, ഇതൊരു പുതിയ വാക്കാണ്, നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കേൾക്കുക. വ തഗദ്ദൈത്തു പറഞ്ഞാൽ തു, നമ്മൾ നേരത്തെ പറഞ്ഞ തു ഞാൻ എന്ന് തന്നെ. തഗദ്ദ പ്രാതൽ കഴിച്ചു എന്നാണ്. പ്രാതൽ കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്നർത്ഥം പറയാം. തഗദ്ദൈത്തു ഞാൻ പ്രാതൽ കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ആരെ കൂടെ? മഅഹു, അദ്ദേഹത്തിൻ്റെ കൂടെ. ഈ ഹു എന്നുള്ളത് ഇതിൻ്റെ മുമ്പൊരാളെ കുറിച്ച് പറഞ്ഞല്ലോ. ആരാണ്? സഹോദരൻ മജീദിനെ കുറിച്ച് പറഞ്ഞല്ലോ. അദ്ദേഹത്തിൻ്റെ കൂടെ പ്രാതൽ കഴിച്ചു എന്നാണ്. എപ്പോഴാണ് കഴിച്ചത്? യൗമൽ അഹദി. യൗമൽ അഹദ് പറഞ്ഞ ഏതാ ദിവസം? ഞായർ, ഞായറാഴ്ച.
അങ്ങനെ സുമ്മ പിന്നെ, സുമ്മ പിന്നെ എന്നാണ് അർത്ഥം പറയാം. ഒക്കെ അറിയണ്ടാവും. സിർന, ഈ നാന്ന് കൂടുമ്പോൾ ഞങ്ങൾ എന്ന് വരും. ഇതൊക്കെ നമ്മൾ പിന്നെ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. തു എന്ന അവസാനം കൂടുമ്പോൾ ഞാനെന്നും നാ എന്ന് ലാസ്റ്റ് കൂടുമ്പോൾ ഞങ്ങൾ എന്നും വരും. ഞങ്ങൾ സഞ്ചരിച്ചു എന്ന് പറയാം. എവിടേക്ക്? ഇലൽ മക്ബറത്തി, മക്ബറയിലേക്ക് ഞങ്ങൾ സഞ്ചരിച്ചു. ബഗ്ദാദിൽ വളരെ പ്രധാനപ്പെട്ടൊരു മഹാൻ്റെ മക്ബറുണ്ട്. അങ്ങനെ വ മഷൈത്തു, മഷ എന്ന് പറഞ്ഞാൽ നടന്നു എന്നാണ്. ഇവിടെ തു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ നടന്നു. എങ്ങനെ നടന്നത്? ഖൽഫ അഹി, ഖൽഫ പറഞ്ഞാൽ പിന്നിൽ അല്ലെങ്കിൽ പിറകെ എന്നൊക്കെ പറയാം. അഹി നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ദ അഹി എൻ്റെ സഹോദരൻ്റെ പിന്നിൽ ഞാൻ നടന്നു. വ മഷൈത്തു ഖൽഫ അഹ അഹി എന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരൻ്റെ പിന്നിൽ ഞാൻ നടന്നു. അങ്ങനെ വസുർന സാറ, അതേമാതിരി തന്നെ സുർന എന്ന് പറഞ്ഞാൽ നാ ഞങ്ങൾ സന്ദർശിച്ചു എന്നാണ്. ഞങ്ങൾ സന്ദർശിച്ചു, സിയാറത്ത് ചെയ്തു എന്നും പറയാം. എന്ത്? മഖാമ അഷൈഖിൽ അഅ്ലമി. അഅ്ലം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ എന്നാണ്. ഏറ്റവും വലിയ മഹാനായ എന്നും പറയുക, ഏറ്റവും മഹാനായ എന്നൊക്കെ പറയാം. ഷെയ്ഖിൻ്റെ മക്കാമ് ഞങ്ങൾ സന്ദർശിച്ചു. അത് ആരാണ്? ഷെയ്ഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ്. അവരെ നമുക്ക് പറയാം ഞങ്ങൾ സന്ദർശിച്ചു. സുമ്മ പിന്നെ, റജഅന നാ ഞങ്ങൾ, റജഅ അതാണത് മടങ്ങി, പിന്നെ ഞങ്ങൾ മടങ്ങി. ഇതാണ് പാഠഭാഗം. ഇനി എന്താണ് ഈ പാഠത്തിൻ്റെ കണ്ടന്റ് എന്നുള്ളതാണ് പറയുന്നത്. ഫി ഹാദ ദർസി, ഈ പാഠത്തിൽ, അൽഫാളുൻ ഫി ഹാദ ദർസ്, ദർസ് പാഠമൊക്കെ അറിയാലോ. ഹാദ എന്ന് പറഞ്ഞാൽ ഈ, ഇത് എന്നൊക്കെ അർത്ഥം പറയില്ലേ. ഫി വന്നതുകൊണ്ട് ഇൽ എന്നും കൂടി അർത്ഥം പറയും. അപ്പോൾ ഫി ഹാദ ദർസ്, ഈ പാഠത്തിൽ എന്തുണ്ട്? അൽഫാളുൻ ലഫ്ലുകളുണ്ട്. മുലവ്വനത്തുൻ, മുലവ്വന പറഞ്ഞാൽ നിറം നൽകപ്പെട്ട. യുക്കാലു ലഹ, അതിനൊക്കെ യുക്കാലു പറഞ്ഞാൽ പറയപ്പെടും എന്നാണ്. പറയപ്പെടും. നമ്മൾ കഴിഞ്ഞ ആറാം ക്ലാസ്സിലും പഠിച്ചിട്ടുണ്ട്, കഴിഞ്ഞ പാഠത്തിലൊക്കെ മജ്ഹൂലിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട് അല്ലേ. യക്കൂലു യുക്കാലു, യക്കൂലു പറയുന്നു, പറയും, യുക്കാലു പറയപ്പെടും, ലഹ അതിന് പറയപ്പെടും. നമ്മൾ ഈ കുറേ ലഫ്ലുകൾ പഠിച്ചല്ലോ, അതിന് പറയപ്പെടും. മഫ്ഊലുൻ ഫീഹി. അപ്പോൾ നമ്മൾ ഈ പാഠത്തിൽ പറഞ്ഞ കുറേ നിറം നൽകപ്പെട്ട ലഫ്ലുകളുണ്ട് അല്ലേ. ഏതൊക്കെയാണ്? ബുഖ്റത്ത, ലൈലത്ത, ഇന്ദ, യൗമ, ഖൽഫ. ഇതൊക്കെ എന്താണ്? മഫ്ഊലു ഫീഹിയാണ്. ഇനി എന്താണ് ഈ മഫ്ഊലു ഫീഹി എന്ന് പറയുന്നുണ്ട്. ഇത് പഠിക്കേണ്ടതാണ്. മഫ്ഊലു വൽ മഫ്ഊലു ഫീഹി. മഫ്ഊലു ഫീഹി എന്ന് പറഞ്ഞാൽ ഇസ്മുൻ, അതൊരു ഇസ്മാണ്.
എങ്ങനത്തെ ഇസ്മ? യദുല്ലു, അത് അറിയിക്കും, ആ ഇസ്മ അറിയിക്കും. എന്തിൻ്റെ മേലറിയിക്കും? അലാ സമാൻ, ഒരു കാലത്തിൻ്റെ മേൽ. സമാൻ എന്ന് പറഞ്ഞ കാലം, കാലം സമയം എന്നൊക്കെ പറയാം. കാലത്തിൻ്റെ മേൽ, അല മേൽ നമുക്കറിയാലോ, ഒരു കാലത്തിൻ്റെ മേൽ. വുഖൂഇൽ ഫീല്, വുഖൂ പറഞ്ഞാൽ സംഭവിച്ച, സംഭവിച്ച ഫീല് എന്ന് പറഞ്ഞാൽ ഒരു ഫീല്, ഫീലിൻ്റെ മലയാളം ക്രിയ എന്നൊക്കെ പറയാം, നമ്മളിപ്പോൾ ഫീല് എന്ന് തന്നെ പറയാം. ഒരു ഫീല് സംഭവിച്ച കാലത്തിൻ്റെ മേൽ അറിയിക്കുന്ന ഇസ്മ. ഔ അല്ലെങ്കിൽ, ഈ ഔ എന്നുള്ളത് ഇംഗ്ലീഷിൽ നമ്മൾ ഓർ എന്ന് പറയല്ലോ, ഓർ, അതിനാണ് ആ അർത്ഥത്തിലാണ് ഔ ഉപയോഗിക്കുക. ഔ അല്ലെങ്കിൽ മക്കാനിഹി, അതിൻ്റെ സ്ഥലം. മക്കാനി പറഞ്ഞ സ്ഥലം. ഏതിൻ്റെ സ്ഥലം? ആ ഫീല് സംഭവിച്ച, ഒരു ഫീല് സംഭവിച്ച കാലം അല്ലെങ്കിൽ സ്ഥലം, ഇതിൻ്റെ മേൽ അറിയിക്കുന്ന ഇസ്മിനാണ് എന്തെന്ന് പറയാം? പിന്നെ മഫ്ഊൽ ഫീഹി എന്ന് പറയുക. ഇനി അത് ഒന്നുകൂടി വിശദീകരിച്ച് പറഞ്ഞുതരാം. വയുസമ്മ, അതിന് പറയപ്പെടും. ലർഫൻ, ലർഫ് എന്നും അതിന് പേര് പറയുന്നു, ലർഫ് എന്നും പറയും. അപ്പോൾ മഫൂൽ ഫീഹിക്ക് ലർഫ് എന്ന ഒരു പേരും കൂടി ഉണ്ട് എന്നർത്ഥം. ഇനി വഹുവ, അത് ഏത്? ഈ ലർഫ് നമ്മൾ പറഞ്ഞല്ലോ അത്, അല്ലെങ്കിൽ മഫൂല് നൗ ആനി, രണ്ട് വിധമാണ്. ലർഫ് തന്നെ ആയിക്കോട്ടെ, ലർഫ് രണ്ട് വിധമാണ്. ഒന്ന് ലർഫു സമാൻ, ലർഫു സമാനാണ് ഒന്ന്. വ ആൻഡ് അടുത്തതെന്താ? ലർഫു മക്കാൻ, ലർഫു മക്കാനാണ്. സമാൻ എന്ന് പറഞ്ഞാൽ കാലം, സമയം, അതിനൊക്കെ സൂചിപ്പിക്കുന്നതായിരിക്കും. മക്കാൻ എന്ന് പറഞ്ഞാൽ സ്ഥലം, അതിനെ സൂചിപ്പിക്കുന്നതാണ്. ഫ അപ്പോൾ ലർഫു സമാനി, നമ്മളീ പറഞ്ഞ ലർഫു സമാൻ ഉണ്ടല്ലോ, അത് മിസിൽ ഏതുപോലെ, അതിൻ്റെ ഉദാഹരണം എന്താ പറയണോ? ബുഖ്റത്ത, ബുഖ്റ നമ്മൾ നേരത്തെ രാവിലെ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു സമയമാണല്ലോ. സമാൻ ഒരു കാലം, ഒരു സമയമാണല്ലോ. അപ്പോൾ അതേപോലെ ലൈല, ലൈലത്ത് രാത്രി, അതേപോലെ യൗമ് ദിവസം, ഇതൊക്കെ എന്താണ്? ഒരു ഒരു സമയം അല്ലെങ്കിൽ ഒരു കാലം. അതേപോലെ ദിവസങ്ങളൊക്കെ വർഷം, മാസം, പിന്നെ സമയം, ഇതൊക്കെ സമയത്തെ ഒരു കാലത്തെക്കുറിച്ച് അറിയിക്കുന്നതാണ്. അതാണ് ലർഫു സമാൻ. ഇനി ലർഫുൽ മക്കാൻ, ലർഫു മക്കാൻ പറഞ്ഞാൽ എന്താ? അതിൻ്റെ അതിൻ്റെ മറ്റേ ഉദാഹരണങ്ങൾ പറയാം. മിസ്ല് ഏതുപോലെയാണ്? ഇന്ദ, ഇന്ദ പറഞ്ഞാൽ അടുത്ത്, അരികെ, അതൊക്കെ ഒരു സ്ഥലമാണല്ലോ. അതേപോലെ വഹൽ, ഖൽഫ് പറഞ്ഞാൽ പിറകിൽ, പിന്നിൽ, മുമ്പിൽ. ഒരു ഉദാഹരണം പറയാം, മുമ്പിൽ, പിന്നിൽ, മുകളിൽ, താഴെ, അടുത്ത്, അകലെ, ഇങ്ങനെ ഈ പറയുന്നതൊക്കെ എന്താണ്? സ്ഥലങ്ങളാണ്. അപ്പോൾ അതിന് ലർഫു മക്കാൻ എന്ന് പറയും. സിമ്പിളാണ്. സമാൻ എന്ന് പറഞ്ഞാൽ കാലം തന്നെയാണ് അർത്ഥം, മക്കാൻ എന്ന് പറഞ്ഞാൽ സ്ഥലം എന്നാണ് അർത്ഥം. സമാൻ പറഞ്ഞാൽ കാലം. അപ്പോൾ കാലവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് കാലത്തെക്കുറിച്ച് അറിയിക്കുന്ന വാക്കുകളാണെങ്കിൽ.
അതിന് എന്താ പറയുക, ആ ഇസ്മുകളാണെങ്കിൽ അതിന് ലർഫു സമാൻ എന്ന് പറയും. ഒരു സ്ഥലത്തിനെ സൂചിപ്പിച്ചും കണ്ടുള്ള പിന്നെ ഇസ്മുകളാണെങ്കിൽ അതിന് ലർഫു മക്കാൻ എന്നും പറയും. ഉദാഹരണങ്ങളൊക്കെ കൂടെ പറഞ്ഞു, സിമ്പിളാണ്. ഇനി വത്തിൽക്കൽ കലിമാത്തു കുല്ലുഹ മൻസൂബത്തുൻ. വത്തിൽക്കൽ കലിമാത്തു കുല്ലുഹ, ഈ കലിമത്തുകൾ മുഴുവൻ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പിന്നെ ബുക്രത്ത, ലൈലത്ത, ഇന്ദ, യൗമ, ഖൽഫ, അത് സമാനാണെങ്കിലും മക്കാനാണെങ്കിലും അത് മുഴുവൻ മൻസൂബത്തുൻ നസ്ബ് ചെയ്യപ്പെട്ടതാണ്. നസ്ബ് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളിപ്പം ഇങ്ങനെ പഠിക്കുക, എന്ത് ഫത്തഹ് എന്നുള്ള അർത്ഥത്തിൽ പഠിക്കുക, ഫത്തഹ് നസ്ബ്. പിന്നെ ലൊമ്മാണെങ്കിൽ റഫ് എന്ന് പറയും. അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഉസ്താദ്മാർ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നസ്ബാണ്. നസ്ബ് പറഞ്ഞാൽ ലാസ്റ്റ് അക്ഷരം നോക്കിയാൽ മതി, ലാസ്റ്റ് അക്ഷരത്തിൻ്റെ ഹർക്കത്ത് എന്താ നോക്കിയാൽ മതി. നോക്കൂ, ബുക്റത്ത, അപ്പോൾ എന്താണ് ലാസ്റ്റ് ഫത്തഹാണല്ലോ. ലൈലത്ത, ഇന്ദ, ഖൽഫ, യൗമ, അതൊക്കെ എന്താണ്? നസ്ബ് ചെയ്യപ്പെട്ടതാണ്, അഥവാ ലാസ്റ്റ് ഫത്തഹാണ് എന്നർത്ഥം. അലാ അന്ന മഫ്ഊലും ഫീഹി, എന്താണ് അത്? മഫ്ഊൽ എന്ന നിലക്ക് അതൊക്കെ എന്ത് ചെയ്തതാണ്? നസ്ബ് ചെയ്യപ്പെട്ടതാണ്. വൽ ആമിലു ഫീഹ, അതിലുള്ള ആമില് എന്താണ്? അൽ ഫിഅലുല്ലദീ ഖബ്ലഹ, അതിൻ്റെ മുമ്പുള്ള ഫിഅല് തന്നെയാകുന്നു അതിൻ്റെ ആമില്. അപ്പോൾ ഈ പാഠത്തിൽ പ്രധാനമായിട്ടും രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം, മഫ്ഊല് ഫീഹി എന്നാൽ എന്താണ്? എന്താ മഫ്ഊല് ഫീഹി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇൽ ഫീലി ഔ മക്കാനിഹി, അതാണ് അതാണ് അതിൻ്റെ ആൻസർ. ഒരു ഫിഅല് സംഭവിച്ച കാലത്തിൻ്റെയോ പിന്നെ സ്ഥലത്തിൻ്റെയോ മേൽ അറിയിക്കുന്ന ഇസ്മിനാണ് മഫൂലു ഫീഹി എന്ന് പറയാം. ഇനി അടുത്തത് പറഞ്ഞത് വയുസമ്മ ലർഫൻ, ഈ മഫൂലു ഫീഹിക്ക് ലർഫ് എന്ന ഒരു പേര് കൂടിയുണ്ട്. ഇനി ഈ ലർഫ് വഹുവ നൗആനി, അത് രണ്ട് വിധമാണ്. ലർഫ് രണ്ട് വിധമാണ്. ഒന്ന് ലർഫു സമാൻ, രണ്ട് ലർഫു മക്കാൻ. പിന്നെ അടുത്തൊരു കാര്യം പറഞ്ഞത് ലാസ്റ്റ് ഈ അതിൽക്കൽ കലിമാത്ത് കുല്ലുഹ മൻസൂബത്തുൻ, അഥവാ ഈ ലർഫുകൾ അല്ലെങ്കിൽ മഫ്ഊല് മുഴുവൻ എന്തായിരിക്കും? നസ്ബ് ചെയ്യപ്പെട്ടതായിരിക്കും. നസ്ബ് എന്താ എന്നുള്ളത് നമ്മൾ പറഞ്ഞു, അവസാനം അതിന് ഫത്ഹായിരിക്കും എന്നർത്ഥം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.